ഇനി രോഗോപദ്രവകാരകത്വത്തെക്കുറിച്ചാണ്. സൂര്യനാകട്ടെ എപ്പോഴും തലവേദന, ജ്വരം, വൃദ്ധി, ദീപനക്ഷയം, അതിസാരം മുതലായ രോഗങ്ങളെയും രാജാവ്, ദേവന്മാർ, ബ്രാഹ്മണർ മുതലായവരിൽ നിന്നുള്ള ഉപദ്രവത്തെയും ഉണ്ടാക്കും. ചന്ദ്രൻ പാണ്ട്, ക്ഷയം, കാമില, പീനസം ഇപ്രകാരമുള്ള രോഗങ്ങളെയും സ്ത്രീകൾ നിമിത്തമുള്ള ദുഃഖങ്ങളെയും ദുർഗ, ഭദ്രകാളി, യക്ഷൻ, യക്ഷി ഇവരിൽ നിന്നുള്ള ഉപദ്രവത്തെയും ഉണ്ടാക്കും. കുജൻ കഫകോപം, ആയുധങ്ങളിൽ നിന്നുള്ള മുറിവ്, അഗ്നിഭയം, ദേഹത്തിൽ വ്രണം, ദാരിദ്ര്യദുഃഖം ഇവയെയും ഉഗ്രങ്ങളായ ശൈവഭൂതങ്ങൾ, ഭൈരവന്മാർ തുടങ്ങിയ ഘോരഗ്രഹങ്ങളിൽ നിന്നുള്ള ഉപദ്രവത്തെയും ഉണ്ടാക്കുന്നു. ബുധൻ അർശസ്, ആന്ത്രവായു, വൃദ്ധിവായു മുതലായ ഗൂഹ്യ വായുവികാരത്തെയും കുഷ്ഠം, അഗ്നിമാന്ദ്യം, ശൂല, ഗ്രഹണി മുതലായ രോഗങ്ങളെയും വിഷ്ണു മുതലായ ദേവന്മാരിൽ നിന്നും വൈഷ്ണവജാതി ജനങ്ങളിൽ നിന്നും വൈഷ്ണവഭൂതങ്ങളിൽ നിന്നും വൈഷ്ണവ കിങ്കരന്മാരിൽ നിന്നുമുള്ള ബാധോപദ്രവത്തെയും ഉണ്ടാക്കുന്നു. വ്യാഴം ഗുന്മരോഗത്തെയും ഗുരുക്കന്മാർ, ദേവന്മാർ, ബ്രാഹ്മണർ ഇവരിൽ നിന്ന് ശാപം, കോപം മുതലായവയെയും ഉണ്ടാക്കുന്നു. ശുക്രൻ ഭാര്യാകൃതങ്ങളായ ആപത്തുകളിൽ നിന്നും മനോമുകുടതയെയും അസുരഗ്രഹങ്ങൾ നിമിത്തമുള്ള വ്യസനത്തെയും ഇഷ്ടസ്ത്രീജനങ്ങളാൽ ചെയ്യപ്പെടുന്ന അഹിത പ്രവൃത്തികളെയും കൊണ്ടുള്ള മനോദുഃഖത്തെയും ഉണ്ടാക്കും. ശനി ദാരിദ്ര്യദുഃഖത്തെയും സ്വകർമ്മം ഹേതു ആയുണ്ടാകുന്ന ആപത്തുകളെയും പിശാചിൻ്റെ ഉപദ്രവത്തെയും ചോരഭയത്തെയും ശിരസന്ധികളിൽ ഉണ്ടാകുന്ന രോഗത്തെയും ഉണ്ടാക്കുന്നു. രാഹു ആകട്ടെ അപസ്മാരം, മസൂരി, ബന്ധനം, ക്ഷുദ്രാഭിചാരം, കൃമിരോഗം, ഭൂതപ്രേത പിശാചുക്കളിൽ നിന്നുള്ള പീഡ, കെട്ടിത്തൂങ്ങി മരണത്തിനുള്ള ആഗ്രഹം, കുഷ്ഠം ഇവയെ ഉണ്ടാക്കും. കേതു ആകട്ടെ ചൊറി, ചിരങ്ങ്, വസൂരി, ശത്രുദോഷം ഇവയും ആചാരഭ്രഷ്ടന്മാരിൽ നിന്നും നീചന്മാരിൽ നിന്നുമുള്ള ഉപദ്രവ ഉപദ്രവത്തെയും ഉണ്ടാക്കും.